ഉണ്ടേ, ഇവിടെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. രാമദാസ് എന്ന് പറയുന്ന ആളുടെ ഫ്ലാറ്റിലാ. ആ, എറണാകുളത്ത് എറണാകുളത്ത് രാമദാസ് പഴയൊരു ഡയറക്ടറാ, പുള്ളിയുടെ ഫ്ലാറ്റിലോട്ട് വന്നതാ.
ഉം? ആരാ അത്?
എന്തുണ്ട് അവിടെ വിശേഷം?
അതാരാ? ഉം?
പിന്നെ ഓ, സിനിമയുടെ കാര്യമൊന്നും പറയണ്ട, ഇങ്ങനെ പോകുന്നു.
അതാരാ അവിടെ കയറി സംസാരിക്കുന്നത്?
സ്ഥലോ എടേ വൈറ്റില, വൈറ്റില, വൈറ്റില.
ഏ, ഇതേതാ കന്നുപൊട്ടൻ?
ആ രാംദാസ് എന്ന് പറയുന്നൊരു,
ഹലോ, ആരാ? എന്താ ഇവിടെ കയറിയിരിക്കുന്നേ?
ഞാനങ്ങോട്ട് വിളിക്കാം കേട്ടോ, ഞാനങ്ങോട്ട് വിളിക്കാം.
ഫോൺ കെട്ടേ, ഫോൺ കെട്ടേ.
ആ, അങ്ങോട്ട് വിളിക്കാം കേട്ടോ, അങ്ങോട്ട് വിളിക്കാം ഇപ്പം.
ആരോട് ചോദിച്ചിട്ടാ താൻ ഉള്ളിൽ കയറിയിരുന്നത്? ചോദിക്കാതെ പറയാതെയാണ് ഒരാളെ വീട്ടിൽ കയറുന്നത്. എന്താ ഇവിടെ കയറിയിരിക്കുന്നത്? അതും കാലുമേ കാല് വെച്ചിട്ട്.
നിങ്ങളാരാ?
നിങ്ങൾ ആരാ ഇത്? ചോദിക്കാതെ പറയാതെയാണ് ഒരാളുടെ വീട്ടിൽ കയറിയിരിക്കുന്നത്, അതും എന്റെ സോഫയിൽ കയറിയിരിക്കുന്നത്.
ഇത് രാംദാസിന്റെ ഫ്ലാറ്റല്ലേ? രാംദാസ് ഇല്ലേ ഇവിടെ?
രാംദാസോ? എന്റെ സാറിനെ രാംദാസ് എന്ന് വിളിക്കുന്നോ? താൻ ആരാ?
അത് ചോദിക്കാൻ നിങ്ങളാരാ?
ഞാൻ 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 ഇവിടുത്തെ, ഇത് എന്റെ ഫ്ലാറ്റാ.
പുതിയ വേലക്കാരിയാ?
വേലക്കാരിയോ? അല്ലല്ല, ഓണറാ.
ആ,
ഈ വീട് എന്റേതാ.
ഇത് പ്രൊഡ്യൂസർ ആൻഡോയുടെ ഫ്ലാറ്റല്ലേ?
ആൻഡോ ഒന്നുമല്ല, ഇപ്പൊ ഞാനാ നിലവിൽ ഇതിന്റെ ഓണർ. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാ? കാല് താഴ്ത്തിയിട്, കാല് താഴ്ത്തിയിട്. എന്റെ വീട്ടിൽ ചോദിക്കാതെ കയറിയത്, എന്നിട്ട് കാലുമേ കാല് വെച്ചിരിക്കുന്നോ?
ശരി, ഇത് അതെയോ?
ഇത് രാമേട്ടന്റെ ഫ്ലാറ്റാ.
ഗോപാലനെവിടെ?
ആ കോവാലിന് എവിടെയോ പോയി.
എൻ്റെ പേര് രാഹുൽ എന്നാണ്.
അതിന്
ഞാനൊരു പാവം പ്രൊഡ്യൂസറാണ്. രാംദാസിനെ കാണാൻ വന്നതാണ്.
പ്രൊഡ്യൂസറോ? ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസറിനെ കാണുന്നേ.
അതെയോ?
രാമേട്ടൻ പറയാറുണ്ട് ഒരു പ്രൊഡ്യൂസറിനെ പറ്റി.
എന്ത് പറയാറുള്ളത്?
അത് നിങ്ങളാ? പിന്നെ ആള് ഭയങ്കര സുന്ദരനാന്നൊക്കെ.
ശോ,
നിങ്ങളാ ഈ പടമൊക്കെ പിടിക്കുന്നേ?
അതെ
മോഹൻലാലിനെയും മമ്മൂട്ടിനെയൊക്കെ വെച്ചിട്ട് പടം പിടിക്കുന്നേ?
അതെ.
രാമേട്ടന്റെ പടം എന്നാ ഷൂട്ട് തുടങ്ങുന്നേ?
അത് നമുക്ക് ആലോചിക്കാം.
ആണോ?
നിങ്ങളാരാ?
എന്നെ നായികയാകും അടുത്ത പടത്തില്.
ഏ, ബെസ്റ്റ്.
എന്താ ഞാൻ സുന്ദരിയല്ലേ?
പിന്നെ പിന്നെ
രാമേട്ടന് ഡയറക്ഷനൊക്കെ അറിയാട്ടോ, എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ബെസ്റ്റ്. ശരി ശരി, നമുക്ക് നോക്കാം.
ആണോ?
ആ ആ ഗോപാലനെവിടെ പോയെന്നാ പറഞ്ഞേ?
കോവാലൻ പുറത്തു പോയേക്കുവാ, ഇപ്പൊ വരും.
ഇപ്പൊ വരുവോ?
സാറൊന്ന് വിളിച്ചു നോക്ക്.
ആ, ഞാൻ വിളിക്കാം കേട്ടോ.
സാറിന് ചായ ഇട്ടോണ്ട് വരാട്ടോ.
ആ, ചായ വേണ്ട, ചായ വേണ്ട.
അങ്ങനെ പറയരുത്, എന്നാലും സാറൊരു ചായ കുടിച്ചിട്ട് പോയാ മതി.
ആ, എന്നാ ഒരു കട്ടൻ ചായ എടുത്തോ.
കട്ടൻ ചായയോ? കറുത്തു പോവില്ലേ?
സാരമില്ല, ഞാനങ്ങ് സഹിച്ച്.
ആ, എന്നാ ഞാൻ ഇട്ടിട്ട് വരാട്ടോ.
ഞാനെന്നാ ഗോപാലിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ആ, എന്നാ സാറ് കോവാലിനെ വിളിച്ചു നോക്ക്, ഞാൻ ചായ ഇട്ടിട്ട് വരാട്ടോ.
ശരി ശരി ശരി, ഗോപാലിനെ ഒന്ന് വിളിക്കട്ടെ.
അയ്യോ അയ്യോ.
ആ, ഹലോ. എടാ ഗോപാലാ, നീ എവിടാ? നീ വിളിച്ചു വരുത്തിട്ട് മനുഷ്യനെ എന്താ വടിയാക്കുക? അരമണിക്കൂർ കൊണ്ട് ഫ്ലാറ്റിലെത്താന്ന് പറഞ്ഞിട്ട് ദേ ഞാനിവിടെ വന്നിരിക്കുക. എനിക്ക് എനിക്കിവിടെ വന്ന് കുത്തിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ എനിക്ക് പോണോന്ന്, പെട്ടെന്ന് വാ. ഹലോ, ചേട്ടാ നാശം പിടിക്കാനായിട്ട്.
ആ കോവാലൻ പറഞ്ഞത് ശരിയാ. ആ റാസ്കൽ എന്ത് അഹങ്കാരിയാ. അവന് ബ്ലാക്ക് ടീ വേണം പോലും. അവന് ബ്ലാക്ക് ടീ ഉണ്ടാക്കി കൊടുക്കാം. അവനെന്താ എന്നെ നായികയാക്കാന്ന് പറഞ്ഞപ്പോ ഒരു പുച്ഛം. കോവാലൻ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. അഹങ്കാരിയാണ്. ഇന്ന് അവന് ഞാൻ ബ്ലാക്ക് ടീ ഇട്ട് കൊടുക്കാം. അവന് കാണിച്ചു കൊടുക്കാം. ഇന്ന് അവനെ ഞാൻ ഇന്ന് ബ്ലാക്ക് ടീ കുടിപ്പിച്ചിട്ട് അവനെ വിടത്തുള്ളൂ ഞാൻ. വൃത്തികേടാവും. എന്നാലും എനിക്ക് സൗന്ദര്യമില്ലേ? എന്താ അവ എന്നെ കളിയാക്കുന്ന പോലെ ആക്കി പറഞ്ഞത്? അങ്ങ് പറഞ്ഞു. ഇന്ന് അവനെ ഞാൻ കാണിച്ചു കൊടുക്കണം. എന്നെ കണ്ടിട്ടൊരു വേലക്കാരി ലുക്കാ, ഇത്രയും സൗന്ദര്യമുള്ള എനിക്ക്. ഇന്ന് അവനെ ഞാൻ കറുപ്പിച്ചു കൊടുക്കാം. പാവം കോവാലൻ. കോവാലൻ എത്ര പാവമല്ലേ. കോവാലൻ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല. വന്നുടനെ കാലുമേ കാലെടുത്ത് വെച്ച് എന്റെ സോഫയിൽ ഇരിക്കാണ്. അവനൊരു പൊട്ട കണ്ണാടിയും വെച്ചോണ്ട് വന്നിട്ട് ഇത്രയും സൗന്ദര്യമുള്ള എന്നെ സിനിമയിലെടുക്കാൻ പറ്റില്ല പോലും. ഇത് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് പൊട്ടക്കണ്ണൻ.
ആ ഒരു പടം ഡിസ്ട്രിബ്യൂഷൻ എടുത്തെന്ന്. ഏ ഓ ഓടി വന്നോ? ഓടി ഓടി ഞാൻ കിടന്ന് ഓടി കുറേ.
ചേട്ടാ ചായ റെഡി.
ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ, അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
ഫോണ് വെക്ക്.
ആ ആ ആ ആ ആ ഇത്ര പെട്ടെന്ന് ചായ റെഡിയായോ?
ചേട്ടന് സൂസി സ്പെഷ്യലായി ഉണ്ടാക്കിയ ചായ കുടിച്ചു നോക്ക്.
ഓ thank you thank you. ഇത്ര പെട്ടെന്ന് റെഡിയാക്കിയാ?
Very fast.
Ramdas പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ പുതിയ അടുക്കളയിൽ നിൽക്കുന്ന കുട്ടി മികച്ച കുക്കാണ്, ചായ സ്പെഷ്യലിസ്റ്റാണ്.
എന്ത്? അതെ, ഞാൻ ചേട്ടന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയ ചായ കുടിച്ചു നോക്ക്.
ഓ അതെയോ? നല്ല മണമുണ്ട് കേട്ടോ.
ഞാൻ അതിൽ കുറച്ച് കുരുമുളക് ഇലക്കിയിട്ടായിരുന്നു.
Very good very good.
എന്നെ നായികയാക്കോ? എന്ത് പറ്റി, ചായ കൊള്ളൂലേ?
ഇവിടെ കാണാൻ കൊള്ളാവുന്ന പിള്ളേർ അഭിനയിച്ച് പറ്റുന്നില്ല, പിന്നെ ലീവിച്ചക്കാരി.
ഏ എന്താ പറഞ്ഞ ഇപ്പോ?
ആ ഓ ഒന്നുമല്ല ഒച്ചേ, ഇവിടെ കാണാൻ കൊള്ളാവുന്ന നല്ല നായികമാർ അഭിനയിച്ചിട്ട് പടം ഓടുന്നില്ല.
ഇതല്ല ലാസ്റ്റ് പറഞ്ഞില്ലേ, അവസാനം പറഞ്ഞത്.
വേറെന്ത് പറയാനാ?
അതല്ല, വേറൊന്ന് പറഞ്ഞില്ലേ ഏറ്റവും അവസാനം.
ഓ അതല്ല, അത് പിന്നെ പിച്ചലുക്കിലുള്ളവരൊക്കെ അഭിനയിച്ചാൽ.
പിച്ചക്കാരിയോ?
ഏ
എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ എന്റെ സോഫയിൽ കയറി ഇരുന്നിട്ട് എന്നെ പിച്ചക്കാരി എന്ന് വിളിക്കുന്നോ? പിച്ചക്കാരാ നീയാണോ പിച്ചക്കാരൻ?
ഏ എന്നെ മുണ്ടി വീഴും, ചുണ്ടി വീഴും, ചായ വീഴും, ചായ ചായ പോവും.
എണീറ്റ് വാടാ, നിനക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാം. എന്റെ ചായ താൻ കുടിക്കണ്ട.
പിടിക്കരുത് പിടിക്കരുത് പിടിക്കരുത്.
താൻ എന്നെ എന്താ വിളിച്ചേ?
അയ്യേ വിട് വിട്.
താൻ എന്നെ പിച്ചക്കാരി എന്ന് വിളിച്ചോ?
അയ്യോ എന്നെ നെഞ്ചിലെ പൂടാ.
എവളോ ധൈര്യം ഇരുന്ന അയോഗ്യ നായെ.
കൊച്ചേ ഞാൻ കറുത്തു, എന്നെ പിടിക്കരുത് കൊച്ചേ.
ആരാടാ പിച്ചക്കാരൻ?
കൊച്ചെ മറിയിക്ക എന്റെ ഉടുപ്പ്, എന്റെ മാല. അയ്യോ കൊച്ചെ കൈ വിട് കൊച്ചെ, ഉടുപ്പിത് വിട് എന്റെ.
നീയാടാ പിച്ചക്കാരൻ. നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ ഒരു പിച്ചക്കാരനാണെന്ന്.
അയ്യോ അടുത്ത് വരരുത്, അടുത്ത് വരരുത്, ഞാൻ കറുത്തു പോവും.
നിന്നെ ഇന്ന് ഞാൻ അടിച്ചു വിടുന്ന പിച്ചക്കാരനാക്കിയിട്ടേ വിടുവോടാ.
അയ്യോ ഐ അയ്യാ എന്റെ ദൈവമേ.
ഏ എവിടെ നിന്നെ ഇന്ന് ഞാൻ കള്ള കണ്ണട വെച്ച പിച്ചക്കാരനാടാ.
അയ്യോ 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 ദൈവമേ, ഇവന് ഭ്രാന്താണോ?
നിന്നെ എനിക്ക് കണ്ടപ്പോഴേ തോന്നി.
എടി മുടിയാ. അയ്യോ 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 no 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 അയ്യോ അയ്യോ എടി അയ്യോ അയ്യോ തുറന്ന്.
ചത്തടാ ചത്ത്. നിന്നെ ഇന്ന് ഞാൻ എറിഞ്ഞ് വീഴ്ത്തോടാ. ഇപ്പോഴത്തെ പിച്ചക്കാരൻ. ഏ നീ ചത്തില്ലേ? നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ.
അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ.
നിക്കടാ അവിടെ.
ഗോപാലാ, പിടിയടാ അവളെ.
എടാ ഗോപാല, ഈ ഭ്രാന്തി പിടിക്കടാ, ഈ ഭ്രാന്തി പിടിക്കടാ.
എന്താ എന്താ ഏ എന്താടി
ഇവൻ എന്നെ പിച്ചക്കാരിന്ന് വിളിച്ചു കോവാല.
പിച്ചക്കാരെന്ന് വിളിച്ചാൽ നീ തല്ലോ?
അയ്യോ എന്റെ ഫോൺ, അയ്യോ
പിച്ചക്കാരിന്ന് വിളിച്ചാ ഞാൻ ആരായാലും തല്ലും.
ഇതാരാണെന്നറിയോ?
ഇത് പ്രൊഡ്യൂസർ അല്ലേ?
രാമേട്ടൻസ് കഫേയുടെ പ്രൊഡ്യൂസർ.
എന്നെ പിച്ചക്കാരിന്ന് വിളിച്ചിട്ടല്ലേ ഞാൻ അടിച്ചത്? ഏ?
രാമേട്ടന്റെ പ്രൊഡ്യൂസർ, ഞങ്ങളുടെ പ്രൊജക്ട് ജീവൻ തൊലച്ചില്ലേ നീ എല്ലാം?
ഫോൺ കിട്ടിയ പോരെ.
പിച്ചക്കാരിന്ന് വിളിച്ചാ ഞാൻ ആരാണെങ്കിലും തല്ലും.
ആര് പിച്ചക്കാരെന്ന് വിളിച്ചാൽ നീ തല്ലോ? ഏ
പ്രൊഡ്യൂസർ ആണെങ്കിലും ആരായാലും എന്നെ പിച്ചക്കാരിന്ന് വിളിച്ചാ ഞാൻ തല്ലും.
ആരായാലും തല്ലോ?
ആരായാലും തല്ലും.
ഒരടിയുടെ കുറവുണ്ടായിരുന്നു. സ്മാർട്ടാവോ, ഓവർ സ്മാർട്ടാവരുത്.
കോവാല, നീ എന്നെ തല്ലിയല്ലേ?
എന്താടി
ഇവക്ക് ഭ്രാന്ത് മൂക്കുന്നതിന് മുമ്പ് ഫോൺ എടുത്താ മതിയായിരുന്നു. അയ്യോ
രാഹുൽ ഭായ്?
കാണിച്ചു തരാം.
എടാ,
സോൾവാക്കി തീർത്തു, ഒരബദ്ധം പറ്റിയതാ.
എന്താ പത്തം? എടാ നീയും നിന്റെ തന്തയും കൂടെ എന്റെ കാലെ പിടിച്ചിട്ടാ ഞാനിവിടെ വന്നേ.
ഏ അല്ല പറയണേക്ക്, അത് ഞാൻ പറയട്ടെ, അവക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയാന്ന്.
മാറ മാപ്പ് കോപ്പ്, പോയി പണി നോക്കടാ.
രാഹുൽ ഭായ്
തന്തേ മോനോ ഞാനാരാണെന്ന് അറിയും, നോക്കിക്കോ.
എല്ലാം തൊലച്ച്. ഇനിയിപ്പോ രാമേട്ടനോട് എന്താ പറയാ? ഇങ്ങനെയൊക്കെ ഓരോ മാരണങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്റെ അങ്ങേപ്പുറം സംഭവിക്കും. ജീവിതം തുലച്ചി.
A few minutes later.
ആയിരം കണ്ണുമായി കാത്തിരുന്നടേ. എത്രയും ഒരു മൂഡ് ഔട്ടായിട്ടിരിക്കുന്നേ.
ആ വന്നാ.
ആ ആ എന്ത് ബലരാമൻ ആ ഭാനുപ്രിയനല്ലേ, അവൻ ഒരു ബിരിയാണിയും ആയിരം രൂപ കൊടുക്കാൻ പറഞ്ഞപ്പോ അവൻ്റെ കൂടെ പോയി.
അതെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മൊത്തം ശോകമാവും. ബലരാമനെന്തേ? ആ അത് ശരി, ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ആ പണി തന്നെ നടക്കുള്ളൂ.
അതെ അല്ലേ?
ആ അല്ല, നിങ്ങൾ ചേമ്പറിൽ പോകുന്നതിട്ട് മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ.
മുടി ഞാൻ മറ്റേ പനമ്പള്ളി നഗറിലൂടെ വരുമ്പോൾ അവിടെ ഒരു ബ്യൂട്ടി പാർലർ,
ആ ആ
അത് സൂപ്പറായിട്ടുണ്ട്, പുതിയൊരു സംഭവമാണ്. അവിടെ മുടി വെട്ടാൻ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
അഞ്ഞൂറ് രൂപയെ നൂറ്റമ്പത് രൂപയല്ലേ മുടി വെട്ടാൻ?
ആ അതുകൊണ്ട് കാര്യമില്ല, അത് ബ്യൂട്ടി പാർലറല്ലേ, മെൻസ് ബ്യൂട്ടി പാർലർ.
ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
ഏ മനുഷ്യൻ, അതായത് ആണുങ്ങൾ.
ആ മനുഷ്യൻ അല്ലേ?
ആ അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കയറി കയറി കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് മുടി വെട്ടി വെട്ടാൻ തുടങ്ങി.
ഓ ഓ ഓ ഓ ആ
വെട്ട് കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുക, ഈ മുടി തുടച്ച് കളയണ്ടേന്ന്.
ആ പിന്നെ മുടി വെട്ടിയാൽ തുടക്കണ്ടേ?
ആ അത് കഴിഞ്ഞപ്പോൾ ഓരോ സ്പ്രേ ചിക്ക് ചിക്ക് രണ്ടടി തുടച്ചപ്പോൾ അങ്ങനെ ചുമന്നിരിക്കുന്നു, ചുമ ചുമാതായി.
ഷർട്ട് വരെ ചുവന്ന്. ആ അതെല്ലേ?
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മുടി വെട്ടാൻ അഞ്ഞൂറ്, തുടച്ചതിന് അഞ്ഞൂറ്, സ്പ്രേ അടിക്കാൻ അഞ്ഞൂറ്, ടിപ്പ് അഞ്ഞൂറ്, രണ്ടായിരം രൂപ.
ആ ഏ അപ്പം മൊത്തം രണ്ടായിരം രൂപ അല്ലേ?
ആ
ബാക്കിയുള്ളവനെ ഒരു നൂറ്റമ്പത് രൂപ കഴിഞ്ഞ ആഴ്ച ചോദിച്ചാൽ ആ ഫെറാലിൽ മേടിച്ച് മൊത്തം ഒന്ന് പറ്റാനായിട്ട്.
അത് കുടുംബം വിളക്കും അങ്ങനെ തേച്ചുകൊണ്ടിരുന്ന.
അതെ അതെ, എന്തായാലും വെളുത്ത മാതിരിയാണ്.
എന്തേ ഏ
ഇവിടെ ഒരു കൂതറിനെ കൊണ്ട് പാർപ്പിച്ചിട്ടില്ലേ കുടുംബം വെളുപ്പിക്കാനായിട്ട്. അവള് രാമേട്ടൻസ് കഫേ പൂട്ടിച്ചെടുക്കും.
എങ്ങനെ?
ആ പ്രൊഡ്യൂസർ രാഹുൽ വന്നിട്ടുണ്ടായിരുന്നു സ്റ്റോറി കേൾക്കാനായിട്ട്.
ആ പ്രൊഡ്യൂസറാ കഥയൊക്കെ ഇഷ്ടപ്പെട്ട?
പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ടു. പുള്ളി കോൾ ചെയ്തു, എന്നിട്ട് ഫ്ലാറ്റിലേക്ക് വന്നു.
ഓ
അപ്പം ഞാൻ പറഞ്ഞ അരമണിക്കൂർ കൊണ്ട് വരാം, ഫ്ലാറ്റിലേക്ക് വരാമെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
അഡ്വാൻസ് കിട്ടി. ആ പിന്നെ അല്ലാണ്ട് രാഹുലിന് കിട്ടി അവളുടെ നിന്ന്.
അഡ്വാൻസ് കിട്ടിയാ? എവിടെ എത്ര കിട്ടി? അങ്ങോട്ടേക്ക് അഡ്വാൻസാ?
ആ അതവിടെ ഒരു കൂതറ പിച്ചക്കാരി സൂസിയില്ലേ, ആ അവളുടെ നിന്ന് കിട്ടി.
ആ
അവള് രാഹുലിനെ എടുത്തിട്ടിടിച്ചു.
എന്റെ മുടി വീഴും.
പോടാ.
അയ്യോ
അയ്യോ, പ്രൊഡ്യൂസറാ?
ആ ആ
അയ്യോ, പ്രൊഡ്യൂസറല്ലേ?
പിച്ചക്കാരൻ നിന്റെ അച്ഛൻ.
ആ ദേ നിക്കല്ലേ.
രാമേട്ടനല്ല, അവന്റെ അച്ഛനെ പറഞ്ഞതാ.
ആ, അവനെ പറ, നിന്റെ അച്ഛനെയാണ്.
ഏ ഏ എന്താ പറഞ്ഞ?
നിന്റെ അച്ഛനെ.
എന്റെ അച്ഛനല്ലേ?
ആ ആ.
അതെ, എല്ലാ കാര്യം ഞാൻ പറയാം.
ഓ,
എന്റെ പൊന്ന് രാമേട്ട പെറ്റ തള്ള തയ്ക്കത്തില്ല.
എന്തേ?
ആ പ്രൊഡ്യൂസർ രാഹുലെടുത്ത് പഞ്ചിക്കിട്ടിട്ട് അയാൾ എന്റെ മേത്തേക്കാണ് വന്ന് വീണത്, അറിയോ?
ആണോ? അയ്യോ, പ്രൊഡ്യൂസറല്ലേ, തല്ലാൻ പാടുണ്ടോ?
ആ ഇല്ല രാമേട്ടൻ, അവൻ കള്ളം പറയുന്നതാ. ഫുള്ള്
ഏ
അതിന്റെ അല്ലല്ല, നമ്മുടെ ഭാവി പോയി കിട്ടിയില്ലേ?
കള്ളനാ രാമേട്ടൻ.
ഏ
ഞാൻ നമ്മുടെ രാമേട്ടന്റെ ഭാവി ഓർത്തിട്ടുണ്ടല്ല, എനിക്ക് വിഷമം വന്നപ്പോണ്ടല്ല ഇവളാ രാഹുലിനെ തല്ലിയത് കൊണ്ട് അവന്റെ മുമ്പിൽ ആളാവാൻ വേണ്ടി ഞാൻ ഒരൊറ്റ അടി കൊടുത്തു.
അതെ, ഒറ്റയാടി കൊടുത്തു.
ആ
ആ, കൊടുത്തു കൊടുത്തു.
രാമേട്ട, ഞാൻ വന്നപ്പോ ഏതോ ഒരാള് ജുബയും കാലുമേ കാലും വെച്ച് ചോദിക്കാതെ പറയാതെ ഈ സോഫ കയറി ഇരിക്കുവാ.
ആ, അയ്യോ,
ആ രാഹുല്
എന്നിട്ട് രാമേട്ടൻ രാമേട്ടൻ പിച്ചക്കാരനെന്ന്
പ്രൊഡ്യൂസറല്ലേ പറഞ്ഞ?
ഏയ് നോണ നോണ, വെറുതെ നോണ പറയരുത് നീ.
കൊറേ കഥ. ദേ കോവാല, വെറുതെ കള്ളം പറഞ്ഞാലുണ്ടല്ലോ എന്റെ ച
ആ ഇല്ല, നോണയാണ് ഇവള് പറയണേന്ന്. ഇവളെയാണ് പിച്ചക്കാരിന്ന് വിളിച്ചത്.
നിങ്ങളാണോ നോണേ?
അതെ, പിച്ചക്കാരി എന്നല്ലേ വിളിച്ചത്?
ആ അല്ലേടി?
എന്നാലും അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ രാമേട്ടൻ എന്നെ?
എന്നാലും അങ്ങനെ വിളിക്കാൻ പാടുണ്ടേ?
എന്നെ പിച്ചക്കാരിന്ന് വിളിച്ച രാമേട്ടനെ പിച്ചക്കാരെന്ന് വിളിക്കുന്ന പോലെയല്ലേ?
ഏ രാമേട്ട ഇവളുടെ തന്തേണ?
പിച്ചക്കാരി എന്ന് വിളിക്കുന്നത് തെറ്റല്ല.
ആ പിന്നെ
ശിവനില്ലേ, പരമശിവൻ, പരമശിവന്റെ ഭാര്യയ്ക്കാണ് എല്ലാവരും പിച്ചക്കാരി എന്ന് വിളിക്കുന്നത്.
ആ ആണോ?
ഭിക്ഷാടനം കൊടുക്കുന്നത് അതുകൊണ്ടാണ്.
എന്നാ രാമേട്ടനെ പിച്ചക്കാരാന്ന് വിളിച്ചോട്ടെ.
അയ്യോ, എന്നെ വിളിക്കില്ല, എന്നെ വിളിക്കില്ല, അത് വേണ്ട വേണ്ട വേണ്ട. ശിവൻ ഭയങ്കര ദൈവമല്ലേ, നിനക്കതൊന്നും അറിയില്ല അല്ലേ?
ആ അപ്പൊ നമ്മള് പിച്ചക്കാരായി അല്ലേ?
ആ
ഓ അവൻ തുടങ്ങി വീണ്ടും.
ഇന്ന് രണ്ടിലൊന്നും തീരുമാനിക്കണം.
ആ ഏ
ഇവളാണോ വലുത്, സിനിമയാണോ വലുത്?
ഞാൻ
എനിക്ക് സിനിമയാണ് വലുത്.
ആ കേട്ടല്ല, സിനിമയാണ് വലുത്.
ആ ആ
ഞാനല്ലേ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ സമയം തരാം.
ആ ആ
അതുക്കുള്ളിൽ ഇവിടെ കെട്ടും പാണ്ടെടുത്ത് ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്കണം.
ഒരു കാര്യം ചെയ് കേട്ടാ, ഇതിൽ ഞാൻ ഇടപെടുന്നില്ല.
ആ ഏ ഞങ്ങളാ വലുത് തീരുമാനം.
നിങ്ങൾ എന്താ വേണ്ടത് ചെയ്തോ. അതല്ലാന്ന് നീയും ബലരാമനും കൂടി ഒരു തീരുമാനം എടുക്കുക.
ആ
എന്നിട്ട് എന്താ വേണ്ടത് പ്ലാൻ ചെയ്തോ, എന്തെങ്കിലും ചെയ് കേട്ടാ.
ആ
രാമേട്ടാ.
ആഹാ.
എടി, നിന്നെ ഞാൻ പൂട്ടിക്കെട്ടുടി. നീ ചെവിയിൽ നുള്ളിക്കോ. ഇന്നേ കൊമ്പത് ദിവസത്തിനുള്ളിൽ നിന്നെ ഇവിടുന്ന് കെട്ടും പാണ്ടെടുത്ത് പറഞ്ഞു വിട്ടില്ലെങ്കിൽ എന്റെ പേര് ഗോപാലകൃഷ്ണൻ നല്ല മോളെ.
എടാ കോവാല, നിനക്ക് ഈ സൂസിനെ ശരിക്കും അറിയില്ല, മനസ്സിലായോ?
ആ അറിയാലോ, ഞാൻ കണ്ടു കണ്ടു ഇന്നലെ കണ്ടില്ല എന്റെ കൈത്തരിപ്പ്.
കിളിക്കല്ലേ നീ?
ആ
ഇന്ന് ഒമ്പത് മണിക്കൂറിനുള്ളിൽ സൂസി നിന്റെ കെട്ടുമ്പാണ്ടോ എടുത്ത് ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പൊട്ടക്കിട്ടോ, മനസ്സിലായോടാ?
ഓ ആ ഏ അപ്പൊ രാമേട്ടിടേണ്ടി വരൂ.
സൂസിന്റെ അടുത്ത് കളിക്കാൻ നിക്കല്ലേ കോവാല.
വല്ലാത്തൊരടിയിപ്പല്ലേ. ആ.